Shri VP Sreepadmanabhan, കോൺഗ്രസിന് വലിയ മികച്ച പ്രകടനം, നിങ്ങൾ വിശ്വസിക്കുന്ന എല്ലാ എക്സിറ്റ് പോളുകളും നൽകുന്നത് കേരളത്തിലാണ്, മറ്റെവിടെയില്ല, ഈവൻ കർണാടകയിൽ പോലും ഇല്ല. അത് എന്തുകൊണ്ടായിരിക്കും നിങ്ങളിപ്പോ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ നേടിയിട്ടും കേരളം മാത്രം നേടാൻ കഴിയാത്തവരായി മാറുന്നത്?
അല്ല, അത് ഞങ്ങൾക്ക് കേരളം നേടാൻ കഴിയാത്തവരായി എന്തുകൊണ്ട് മാറുന്നു എന്നുള്ള ചോദ്യം നാളെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അപ്പോൾ ആ ചോദ്യം നമുക്ക് നാളത്തേക്ക് മാറ്റി നിർത്താം. പിന്നെ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ അഭിപ്രായ വോട്ടെടുപ്പുകൾ കോൺഗ്രസ് മുന്നണിക്ക് കൂടുതൽ സീറ്റ് കൊടുക്കുന്നത് എന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് അംഗീകരിച്ചേ പറ്റൂ. അത് അംഗീകരിക്കാതെ ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം അതിശക്തമാവുമ്പോൾ ആരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി? ഞങ്ങളല്ലല്ലോ, UDF എന്ന സംവിധാനമല്ലേ. കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമുണ്ട്, വേറെയും പ്രേമചന്ദ്രൻ്റെ RSP ഉണ്ട്. അപ്പോൾ അതൊരു വലിയ സംവിധാനമാണ്. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിൽ ആഴത്തിൽ വേരോട്ടം നേടാൻ സാധിച്ച ഒരു സംവിധാനമാണ്. അവരാണ് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി. ഞങ്ങൾക്ക് നിയമസഭയിൽ ഒരാൾ പോലുമില്ല. അവർ കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ എണ്ണത്തിലാണെങ്കിൽ കൂടി അവർ 41 ആളുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ അവർക്കാണ് കൂടുതൽ സീറ്റ് കാണിക്കുന്നത്. അതിൽ വലിയ അത്ഭുതപ്പെടാനില്ല. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന സ്ഥലങ്ങളിൽ BJP ജയിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ കാണിക്കുന്നത്. നമ്മൾ എക്സിറ്റ് പോളിനെ ഞാൻ 100% അംഗീകരിക്കുന്നുമില്ല, 100% തള്ളിക്കളയാനും ഞാൻ തയ്യാറല്ല. ഞാൻ ഒരു കണക്കിപ്പം നോക്കിയപ്പോൾ കണ്ടത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ടുഡേ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പ്രവചിച്ചത് 352 സീറ്റാണ്, 352. കിട്ടിയത് 353 353. അപ്പോൾ എക്സിറ്റ് പോളുകൾ 100% ശരിയാണെന്നും പറയാൻ പറ്റില്ല, തെറ്റാണെന്നും പറയാൻ പറ്റില്ല, സൂചനകളാണ്. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും, ഞങ്ങൾ ജയിക്കുമെന്ന് വിശ്വാസമുള്ള സ്ഥലത്ത് ഞങ്ങൾ ജയിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ കാണിക്കുന്നത്. ഇനി ജനങ്ങൾ എന്താ തീരുമാനിച്ചതെന്ന് നാളെ പറയാം.